തരിശ് ഗവൺമെന്റ് എൽ പി സ്കൂളിൻ്റെ നൂറ്റി മൂന്നാം വാർഷികാഘോഷവും പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് കലാകായിക പഠനോപകരണങ്ങൾ വാങ്ങുന്നതിന് പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് നൽകുന്ന ധനസഹായ കൈമാറ്റവും ഉത്സവാന്തരീക്ഷത്തിൽ വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. P T A president Nasar P K അധ്യക്ഷത വഹിച്ചു. എ ഇ ഒ അപ്പുണ്ണി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഡയറ്റ് മലപ്പുറം പ്രതിനിധി ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രതീക്ഷ charity movement chairman Ayub Melodath, B P C Manoj master, head master Razak, P T A vice president Yasar Arafat, Ansar Kaipully, Muhammad Sadiq, S N C chairman P T Zainuddin എന്നിവർ പ്രസംഗിച്ചു. പ്രവാസി സംഘടനാ പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികൾ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ എന്നിവർ നേതൃത്വം നൽകി.
ഒരു വാർഷിക ആഘോഷം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് കുട്ടികളുടെ പരിപാടികളാണ്. പക്ഷെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആൾക്കാർ എന്ന രീതിയിൽ ഞങ്ങളൊക്കെ നോക്കിക്കാണുന്ന ടീച്ചർ ഇപ്പോൾ ഇവിടെ ചെയ്ത ആ പ്രവർത്തന റിപ്പോർട്ട് അവതരണമാണ്. കാരണം ഏതൊരു സംരംഭത്തിൻ്റെയും ഒരു വർഷം കഴിയുന്ന സമയത്തൊരു കണക്കെടുപ്പുണ്ട്. എത്ര പുരോഗതി ഉണ്ടായി, എത്ര വളർച്ച, അല്ലെങ്കിൽ എത്ര നേട്ടം, എന്തെല്ലാം കോട്ടങ്ങളുണ്ടായി എന്നുള്ള ഒരു അവലോകനം കൂടിയാണ് ഈ വാർഷിക ആഘോഷം എന്ന് പറയുന്നത്.
പൊതുവിദ്യാഭ്യാസ മേഖലകളിൽ സർക്കാരിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ള പദ്ധതികളിൽ നിന്ന് വിരാമം കുറിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പ്രതീക്ഷാ ചാരിറ്റി മൂവ്മെന്റ് കരുവാ എൻ്റെ ജന്മനാടായ കരുവാരംകുണ്ടിലെ മുഴുവൻ പ്രീ പ്രൈമറി സ്കൂൾ പ്രവർത്തിക്കുന്ന എൽ പി സ്കൂളുകൾക്കും പതിനായിരം രൂപ വെച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നതും അവരുടെ കായിക വളർച്ചയ്ക്ക് വേണ്ടുന്ന വസ്തുക്കൾ വാങ്ങുന്നതുമായി ആദ്യ ഗഡു എന്നുള്ള നിലക്ക് നൽകാം എന്ന് വാഗ്ദത്തം ചെയ്യുകയും അത് അവസാനമായി ഈ തരിശ് സ്കൂളിൽ വെച്ച് അതിൻ്റെ പൂർത്തീകരണം നടക്കുകയും ചെയ്തിരിക്കുകയാണ്. മേലിലും വിദ്യാഭ്യാസ മേഖലയിലെ ജനകീയമായ പങ്കാളിത്തത്തിൽ കൂടെ മാത്രമേ നാടിൻ്റെ തനതായ സംസ്കാരവും സാമൂഹിക മതേതരത്വ സാഹോദര്യ സംസ്കാരം വളർത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഏറ്റവും അങ്ങേയറ്റം ഉയർത്തിക്കൊണ്ടുവരുന്ന ബാധ്യത നമുക്കേവർക്കുമുണ്ട്. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലകളിൽ അവരുടെ ഇച്ഛാശക്തിക്കും സാംസ്കാരിക മേഖലകളിലേക്കും നമ്മുടെ യുവജനതയെ, വിദ്യാർത്ഥി സമൂഹത്തെയൊക്കെ വഴിതിരിച്ചു വിടുമ്പോൾ സാമൂഹിക മാനവികതകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസത്തെ പൊതുസമൂഹത്തിന് സമ്മാനിക്കുന്നതിനും ഏകോദര സാഹോദര്യത്തോടെ മനുഷ്യർ വളർന്നു വരുന്നതിനും വേണ്ടി ഇത്തരത്തിലുള്ള സാമൂഹിക ഇടപെടലുകൾ ആവശ്യമാണ് എന്ന തിരിച്ചറിവ്, അതിനൊരു ഉദാഹരണം കാഴ്ചവെക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സാധാരണഗതിയിൽ തരിശിലെ വാർഷിക ആഘോഷത്തെക്കുറിച്ച് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ ഗ്രൗണ്ട് നിറഞ്ഞ് കവിയുന്ന ഒരു സദസ്സ് ഇവിടെ ഉണ്ടാവാറുണ്ട്. പല കാരണങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് പോലെ തന്നെ ഒരു കാരണമാണ് നമ്മുടെ അസഹനീയമായ ചൂട്. നമുക്കൊരു അധിക നേരം ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ പറ്റാത്ത, ആർക്കും പറ്റാത്ത ഒരു പ്രത്യേകതരം കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പരിമിതികളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇന്നലെയും ഇന്നുമായി നമ്മുടെ വാർഷിക ആഘോഷ പരിപാടികൾ ഇവിടെ നടക്കുന്നത്. ഈ വാർഷികാഘോഷ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന നിങ്ങളെ ഏവരെയും സ്കൂളിൻ്റെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
ഈ നൂറ്റിമൂന്നാം വാർഷികത്തിൽ മലപ്പുറം ഡയറ്റിൻ്റെ ഒരു പ്രതിനിധിയായി പങ്കെടുക്കാൻ കഴിഞ്ഞത്. തരിശ് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളെ ജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസർമാർ കൂടുന്ന മീറ്റിങ്ങുകളിലൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു സ്കൂളാണ്. കാരണം മലപ്പുറം ജില്ലയിലെ ഇത്രത്തോളം പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്കൂളുകൾ വളരെ കുറവാണ്. കാരണം അത്രയും പ്രവർത്തന മികവ് മികവ് എക്സലൻസ് നമ്മൾ പറഞ്ഞല്ലോ, സെന്റർ ഫോർ എക്സലൻസ്. ആ സെന്റർ ഫോർ എക്സലൻസിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് തരിശ്.
വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളികൾ വരാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ, ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ.
ഫാക്ടറികളും ഉണ്ടാക്കി ഭൂഗർഭജലം ഊറ്റിയെടുത്തു. എന്താണ് ഇനി ഇവിടെ ബാക്കിയുള്ളത്? അവശേഷിപ്പിക്കുന്ന പച്ചപ്പിന് കത്തിവെക്കാൻ ഒരുങ്ങുകയാണോ നിങ്ങൾ? ഞങ്ങൾ ഈ ഭൂമിയിൽ ഇങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ? അതിനാൽ നമുക്കൊരു പ്രതിജ്ഞ എടുക്കണം. ദാ കൈ ഇതുപോലെ നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് ഈ മണ്ണിനെ, ഈ പ്രകൃതിയെ വരും കാലത്തേക്കായി കാത്തുവെക്കുമെന്ന്. Let's save nature for next generation. Thank you.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.